നിരോധിത ലഹരി ഉൽപ്പന്നം ഉപയോഗിച്ചയാളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ച എക്സൈസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ച കേസിലെ പ്രതികളെ റിമാൻഡ് ചെയ്തു. എക്സൈസിന്റെ ഔദ്യോഗിക വാഹനത്തിൽ കയറ്റിയ പ്രതികളിൽ ഒരാളെ കൂടെയുണ്ടായിരുന്ന പ്രതി ബലം പ്രയോഗിച്ച് ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതായി പോലീസ് പറഞ്ഞു.
നിരോധിത ലഹരി ഉൽപ്പന്നമായ ഹാൻസ് ഉപയോഗിക്കുന്നയാളോട് നിരോധിത ലഹരി ഉൽപ്പന്നമാണെന്നും പിഴയടയ്ക്കണമെന്നും ആവശ്യപ്പെട്ട ചാവക്കാട് എക്സൈസ് റേഞ്ച് ഓഫീസിലെ റേഞ്ച് ഇൻസ്പെക്ടറെയും കൂടെയുണ്ടായിരുന്ന എക്സൈസ് ഉദ്യോഗസ്ഥരെയും ഭീഷണിപ്പെടുത്തുകയും അസഭ്യം വിളിക്കുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തവരെ ചാവക്കാട് പോലീസ് സബ് ഇൻസ്പെക്ടർ ശരത് സോമന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. എടക്കഴിയൂർ കുന്നത്ത് വീട്ടിൽ 38 വയസ്സുള്ള ആഷിർ, എടക്കഴിയൂർ തെക്കേ മദ്രസ പണിക്ക വീട്ടിൽ ചാലിൽ 40 വയസ്സുള്ള ഷംസീർ എന്നിവരെയാണ് ചാവക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. എടക്കഴിയൂർ ഭാഗങ്ങളിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതനുസരിച്ച് അവിടെ ചെന്ന എക്സൈസ് ഉദ്യോഗസ്ഥർ വഴിയരികിൽ നിന്ന് രണ്ടുപേർ നിരോധിത ലഹരി ഉൽപ്പന്നം ഉപയോഗിക്കുന്നത് കണ്ട് പിഴയടയ്ക്കണമെന്നാവശ്യപ്പെട്ടു. ഇതുകേട്ട പ്രതികൾ പ്രകോപിതരാകുകയും എക്സൈസ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുകയും അവരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തുവെന്നാണ് കേസ്. എക്സൈസിന്റെ ഔദ്യോഗിക വാഹനത്തിൽ കയറ്റിയ പ്രതികളിലൊരാളെ കൂടെയുണ്ടായിരുന്ന പ്രതി ബലം പ്രയോഗിച്ച് ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതോടെ അയാൾ സ്ഥലത്തുനിന്നും രക്ഷപ്പെട്ടിരുന്നു. ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നതിനു പകരം അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയാൽ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് SHO Vimal VV അറിയിച്ചു.